പക്ഷെ അത് BJPയും അതേപോലെ തന്നെ UDF എല്ലാം വലിയ രീതിയിൽ ഒരു പ്രതിരോധിക്കുന്നുണ്ട്. കാരണം BJP പറയുന്നത് ഈ ജമാഅത്ത അതുപോലെ തന്നെ SDPI കൂട്ടുകെട്ടിൻ്റെ ഭാഗമായിട്ട് UDF അങ്ങനെ ഒരു നീക്കം നടത്തുന്നു, അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് CPM ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത് എന്നാണ്.
ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാടിന് മറ്റൊരു പാർട്ടിക്കാരൻ തള്ളിപ്പറയുമ്പോൾ അത് മറ്റേ പാർട്ടിയായിട്ടുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അല്ലെങ്കിൽ ബന്ധപ്പെടാൻ പോകുന്നതിൻ്റെ ഭാഗമാണ് എന്ന് കാണുന്നത് അത്ര ശരിയല്ല. അത് അവരുടെ നിലപാടാണ്, അതവർ പറയുന്നു.
ഈ AK Balan കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പ്രതികരണം നടത്തിയിരുന്നു. അത് ഈ ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ടുള്ളൊരു പ്രതികരണമായിരുന്നു. UDF അധികാരത്തിൽ വരികയാണെങ്കിൽ ജമാഅത്തിൻ്റെ ഒരു പിൻബലത്തോടു കൂടിയാണ് UDF അധികാരത്തിൽ വരിക, അങ്ങനെയാണെങ്കിൽ പിന്നീട് ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും അപ്പോൾ ഈ ആഭ്യന്തരം ഭരിക്കുക എന്നുള്ള രീതിക്ക്
ആഭ്യന്തര അതൊക്കെ തെറ്റായ പ്രസ്താവനയാണ്, അതൊന്നും അതിനൊന്നും ഒരു അടിസ്ഥാനമില്ല.
അത്തരത്തിലുള്ള പ്രസ്താവനകൾ പാടില്ല എന്നുള്ളത് തന്നെയാണ് സാറിൻ്റെ.
അതെ അതെ,
പക്ഷെ മുഖ്യമന്ത്രിയും അതേപോലെ തന്നെ പാർട്ടി സെക്രട്ടറിയും ഒന്നും അതിനെ തള്ളി പറഞ്ഞില്ലല്ലോ.
പാർട്ടി സെക്രട്ടറി പറഞ്ഞല്ലോ രണ്ടാമത്
ഇതേ രീതിയിൽ തന്നെ സജി ചെറിയാൻ ഉൾപ്പെടെയും ഇതേ രീതി.
അതിന്. അതെ, സജി ചെറിയാൻ്റെ പ്രസ്താവനയും പാർട്ടി പിന്നെ പിൻവലിക്കാൻ ആവശ്യപ്പെട്ട് പാർട്ടിയല്ലേ. എന്നിട്ട്
ഒരു ഘട്ടം കടന്നും പാർട്ടിയിലെ പ്രധാനപ്പെട്ട ആളുകൾ ഇങ്ങനെയൊക്കെ പരാമർശം നടത്തുന്നത് പാർട്ടിയുടെ ലൈനിനെ ആവശ്യമില്ലേ?
പാടില്ലാത്തതാണ്, പക്ഷേ നിർഭാഗ്യവശാൽ അങ്ങനെ ഉണ്ടാവും.
പക്ഷെ വേണ്ട വിധത്തിൽ പാർട്ടി തിരുത്തുന്നുണ്ടോ അവരെ?
തിരുത്തും തീർച്ചയായിട്ടും.
പക്ഷേ ഇതുവരെയും AK Balan ആ വിഷയത്തിൽ ഒരു യൂടേൺ അടിക്കാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നുമാണ് നമ്മളെല്ലാം മനസ്സിലാക്കുന്നത്.
അല്ല, അത് വന്നോളൂ.
അദ്ദേഹം ഇന്നും ഉറച്ചു നിൽക്കുകയാണ് അന്ന് ദേശാഭിമാനി.
ദേശാഭിമാനിയിലെ ലേഖനത്തിൽ.
അദ്ദേഹം തിരുത്തുമെന്നൊരു പ്രതീക്ഷയുണ്ടോ സാറിന്?
അയാളാ പറയുന്നതിനോട് യോജിപ്പില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞു. പിന്നെ അതിൻ്റെ അപ്പുറം അങ്ങനെ പറയാൻ പറ്റുന്ന
അതായത് UDF ഈ ജമാഅത്ത് അതേപോലെ തന്നെ SDPI കൂട്ടുകെട്ട് ഉണ്ടാക്കുന്നത് എങ്ങനെ ദോഷം ചെയ്യുമോ അല്ലെങ്കിൽ പാർട്ടിക്ക് അത് ഗുണമാകുമോ?
അങ്ങനെ കൂട്ടുകെട്ട് ഉണ്ടാക്കിയിട്ടുണ്ടോ വെൽഫെയറായിട്ട് ലീഗ്?
ആര് വെൽഫെയർ പാർട്ടിയായിട്ടോ?
ജമാഅത്ത് ഇസ്ലാമിയും SDPI ആയിട്ടാണ് ഇപ്പോൾ തദ്ദേശ.
സാദിഖലി തങ്ങൾ ഇന്നലെ പറഞ്ഞതെന്താ? ഇനി അവരായിട്ടുള്ള കൂട്ടുകെട്ട് അവസാനിച്ചു. അപ്പോൾ ഉണ്ടായിട്ടുള്ളതല്ലേ അവസാനിപ്പിക്കുള്ളൂ. അയാൾ സമ്മതിച്ചതല്ലേ.